ഒളിമ്പിക്സിൽ ഇന്ത്യ ഏറ്റവുമധികം മെഡൽ നേടിയ ഇനം ഫീൽഡ് ഹോക്കിയിലാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് മുന്നേ ഹോക്കി ഫീൽഡിൽ സ്വർണം കൊയ്ത ഇന്ത്യക്ക് മൈതാനത്ത് വലിയൊരു ചരിത്രം പറയാനുണ്ട്.
ഒളിമ്പിക്സിൽ ഇന്ത്യ ചരിത്രമെഴുതിയത് ഒരു ഹോക്കി സ്റ്റിക്ക് കൊണ്ടാണ്. അതിന്റെ മറുപുറത്തുണ്ടായിരുന്നതാകട്ടെ ഫീൽഡിൽ കൊടുങ്കാറ്റായി മാറിയ മാന്ത്രികനും. ഇരുപത്തിനാല് ഒളിമ്പിക്സുകളിൽ നിന്നായി ഇന്ത്യ നേടിയത് മുപ്പത്തിയാറ് മെഡലുകളാണ്. അതിൽ മൂന്നിലൊന്നും കൃത്യമായി പറഞ്ഞാൽ പന്ത്രണ്ട് മെഡലുകളും ഹോക്കിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ആംസ്റ്റർഡാമിൽ നടന്ന ഒളിമ്പിക്സിലാണ് ഇന്ത്യൻ ഫീൽഡ് ഹോക്കി ടീം തങ്ങളുടെ തേരോട്ടം തുടങ്ങുന്നത്. ഹോക്കിയുടെ മാന്ത്രികൻ ധ്യാൻചന്ദിന്റെ മികവിൽ ഒരിക്കൽ പോലും പരാജയമറിയാതെ ഇരുപത്തിയൊൻപത് ഗോളുകൾ നേടിയാണ് ഇന്ത്യൻ ടീം സ്വർണം സ്വന്തമാക്കിയത്. എതിരാളികളുടെ വലകളെ വിറപ്പിച്ചപ്പോഴും ഒറ്റ ഗോൾ പോലും വഴങ്ങാതെയാണ് ഇന്ത്യയുടെ വിജയമെന്നത് മറ്റൊരു സുവർണ ചരിത്രം. അന്ന് തുടങ്ങിയ വിജയഗാഥ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ നീണ്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിന് ശേഷം നടന്ന എട്ട് ഒളിമ്പിക്സുകളിൽ ഒരു തവണ പോലും ഇന്ത്യൻ ടീമിന് ഹോക്കി മൈതാനത്ത് നിന്ന് മെഡലില്ലാതെ മടങ്ങേണ്ടി വന്നിട്ടില്ല. അതിൽ തന്നെ ആറ് തവണ തുടർച്ചയായി ഇന്ത്യൻ സംഘം സ്വർണം നേടി. ഈ സ്വർണ്ണ നേട്ടങ്ങളിൽ പലതും ഒരു ഗോൾ പോലും വഴങ്ങാതെയായിരുന്നു എന്നത് വിജയത്തിന്റെ മാറ്റുകൂട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു ഹോക്കിയിൽ ഇന്ത്യയുടെ അവസാന സ്വർണം. പിന്നീട് ഒരു നീണ്ട ഇടവേളയായിരുന്നു. ഇന്ത്യൻ ഹോക്കി അധ്യായത്തിന് തിരശീല വീണെന്ന് എല്ലാവരും കരുതി. രണ്ടായിരത്തി ഇരുപതിൽ ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കലം നേടിക്കൊണ്ട് ഇന്ത്യ പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ചു. നാൽപ്പത്തിയൊന്ന് വർഷത്തെ കാത്തിരിപ്പിന് വിരാമം. വിജയഗാഥ തുടരാൻ ഇന്ത്യൻ ഹോക്കി സംഘം വീണ്ടും പാരീസിലിറങ്ങുകയാണ്, ആത്മവിശ്വാസവും നിശ്ചയവും കരുത്താക്കിക്കൊണ്ട്. Olympics desk, Kerala Vision News.